എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വിഷമില്ലാത്ത പച്ചക്കറികളിൽ ഏതാനും പച്ചക്കറികൾ നമുക്ക് പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് പീച്ചിൽ കൃഷി എന്താണെന്ന് നോക്കാം നമുക്ക്. ഏതെന്താണെന്ന് ചോദിച്ചാൽ ഒരു വിഷം അടിച്ചു കൊടുക്കണ്ട, ഒരുവിധ കീടങ്ങളൊന്നും ആക്രമിക്കില്ല. ആക്രമിക്കും, പക്ഷേ ഇഷ്ടംപോലെ കായുണ്ടായി, അതിലൊരുപാടെണ്ണം പോയി, എന്നാൽ കുറേ എണ്ണം കിട്ടി. പീച്ചിലിനോട് ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ വിഷം അടിക്കാതെ ഉണ്ടാക്കാൻ പറ്റിയ പച്ചക്കറികളിലൊരു പ്രധാനപ്പെട്ട സാധനമാണ് ഈ പീച്ചിൽ. അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളാണെങ്കിലോ ഒരുപാടുണ്ട്. പ്രഷറ്, ഷുഗറ്, അതുപോലെ വെയിറ്റ് ലോസിന് എല്ലാം നല്ലതാണ്. പറഞ്ഞാൽ തീരില്ലാത്ത അത്രയ്ക്ക് ഗുണങ്ങൾ ഈ പീച്ചിലിനുണ്ട്. ടേസ്റ്റ് ആണെങ്കിലും എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, ഒരെണ്ണം മൂക്കാൻ നിർത്തിയിരിക്കുന്നതാണ്. ഒന്ന് രണ്ടെണ്ണം മൂക്കാൻ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ കായ ഉണ്ടാകുമ്പം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല പച്ചക്കറിയാണ്. എല്ലാവരുടെയും വീട്ടിലൊരു പീച്ചിലുണ്ട്, നട്ട് വളർത്തണം. ഇത് പയർ. പയറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പയർ ഞാൻ ഇതേന്നല്ല വേറൊരു മൂട് പറിച്ചു. ഒരു ട്രിപ്പ് പറിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മുഴുവൻ കേടായി. കേടെന്ന് വെച്ചാൽ പുഴു ആയി, എല്ലാം ആയി, മുഴുവൻ കളഞ്ഞു. ഇപ്പം ഞാൻ രണ്ടാമതൊരു മൂന്നാല് ചുവടൂടെ വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ദേ കണ്ടോ കയറി വരുന്നേ, ഈ പുഴു മുഴുവൻ മുട്ടയിട്ട് വെച്ചിരിക്കുകയാണ് നിറച്ച്. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ കുറച്ച് നീറിനെ കയറ്റി വിടും. അപ്പുറേ പേര നിൽപ്പുണ്ട്, ആ പേരേന്നൊരു കയറ് ഈ ഇതിലേക്ക് കെട്ടും. അപ്പോൾ ആ നീരെല്ലാം കൂടെ വരും. അപ്പം തന്നെ കുറേ ഭേദമാകും. പിന്നെ ഞാൻ കുറച്ച് പുൽത്തൈലം എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് നിറച്ച് തളിക്കാൻ പോവുകയാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ കുറേയൊക്കെ മാറിപ്പോവും. എന്നാലും വെറുതെ അല്ല കൃഷി ചെയ്യുന്നവരൊക്കെ വിഷം അടിക്കാതെ ഒന്നും ഉണ്ടാവില്ലെന്ന് പറയുന്നത്. കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് അതിങ്ങനെ പോകുന്ന കാണുമ്പം നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ദോഷമില്ലാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രയോഗിച്ച് കളയട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഇതിപ്പോൾ എനിക്ക് കാ കിട്ടിയില്ലെങ്കിലും ഞാനെൻ്റെ തലയ്ക്കൊക്കെ നുള്ളി തോരൻ വെക്കാനൊക്കെ എടുക്കാറുണ്ട്. ഇപ്പം ഇലക്കറികൾക്കും ഒരു പഞ്ഞം ഉണ്ടാവില്ല പയറൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ. അതാ പെട്ടെന്ന് തന്നെ പോകുമെന്നുള്ളതൊരു സത്യം. പിന്നെ ചീര, നല്ല പട്ടുചീരയാണ്. ഈ പറഞ്ഞ പോലെ ചീരയ്ക്കും ഈ ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് വേണ്ട ശരിക്കും പരിചരണം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ അപ്പം മുകളിലേക്ക് കയറാൻ ഇപ്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിൻ്റെ പോരായ്മകളൊക്കെ പച്ചക്കറിയിലുണ്ടാവും. ഇത്രയ്ക്ക് കുറച്ചും ചെറുതായിട്ടുള്ള പച്ചക്കറികളാണോ ഈ ചേച്ചി കാണിക്കുന്നതെന്നൊന്നും ആർക്കും തോന്നല്ല കേട്ടോ. കണ്ടില്ലേ ചെറിയ വെള്ളരിക്ക, അത് ഒന്നും ഞാൻ ചെയ്തില്ല. അതിന് അല്പം ചാണകം മാത്രമേ കൊടുത്തുള്ളൂ. പിടിച്ചാൽ പിടിക്കട്ടെ എന്നോർത്ത് ഇട്ടിരുന്നതാണ്. എന്നാലും ഇപ്പോഴൊരു അവിയൽ വെക്കാൻ പാകത്തിനുള്ള വെള്ളരിക്ക കിട്ടി. മൂന്നാലെണ്ണം ഇതുപോലത്തെ ചെറുതുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കിട്ടും. ഇത് വാളമരപ്പയർ. ഇതിനും ഒരു വിഷം അടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കീടങ്ങളൊന്നും ഇതിനെ ആക്രമിക്കാറില്ല. സാധാരണ ഒരുപാട് നാൾ നിൽക്കുന്ന ഒരു പച്ചക്കറിയും കൂടെയാണ് ഈ വാളമരപ്പയർ. ഇത് വള്ളിയായിട്ട് കയറി പോണതാണ്, വള്ളിയല്ലാതെ കുറ്റിച്ച് നിൽക്കുന്നതുമുണ്ട്. ഇത് പ്രധാനമായിട്ട് ചെയ്യുന്നതിൻ്റെ കാരണം ഇതിനും വിഷം അടിക്കേണ്ടി വരില്ല. പിന്നെ മുട്ടുവേദനയ്ക്കൊക്കെ ഈ പയർ ഒരുപാട് നല്ലതാണെന്നാണ് പറയുന്നത്. മുട്ട് തേയ്മാനമുള്ളവർക്ക് ഈ പയർ കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അതും ഒരു കാര്യമുണ്ട്. അപ്പം ഈ പയറും നാളുകളോളം നിൽക്കുന്ന പയറാണ്. പിന്നെ ഇതുപോലത്തെ സാധാരണ പയറിനാണ് കൂടുതലും കീടങ്ങൾ ആക്രമിക്കുന്നത്. ആക്രമിച്ചത് ഒരു വിളവെടുപ്പ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഇടപാട് തീർക്കും. പിന്നെ മിക്കവാറും തന്നെ കിട്ടാറില്ല. കുമ്പളം കുമ്പളം ദേ പേരെ കയറി കിടപ്പുണ്ട്. പിന്നെ ഇതാണ് എനിക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇലക്കറികൾ തരുന്നത്. ഒരിക്കലും പഞ്ഞം ഉണ്ടാവില്ല. ഏത് വേനൽക്കാണേലും നിറച്ച് ഇലയുണ്ടാവും, പൂവുണ്ടാവും. അതുപോലെ ഈ കായ കണ്ടില്ലേ, ഈ കായ പോലും ഔഷധ ഗുണമുള്ളതാണ്. ഈ ഇലയും പൂവും എല്ലാം നമുക്ക് തോരൻ വയ്ക്കാൻ വളരെ നല്ലതാണ്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടായിരിക്കും ഇലകൾ. പിന്നെ വിഷ വിഷം അടിക്കേണ്ട ഒരു കാര്യവുമില്ല. ചീര പോലെയൊന്നുമല്ല. ഇതിന് കീടങ്ങളൊന്നും അധികം ആക്രമിക്കാറില്ല. വല്ലപ്പോഴും ഒരു പുഴു എങ്ങാനും വന്നെങ്കിലേ ഉള്ളൂ. വന്നാലും പെട്ടെന്ന് തന്നെ പൊക്കോളും. ആ ചെടിയെ നശിപ്പിച്ച് കളയില്ല ഒരിക്കലും. എത്ര നാൾ വേണേലും ആ ചെടി നിൽക്കുകയും ചെയ്യും. അതാ പ്രത്യേകത. അപ്പം ഇന്നത്തെ വിളവെടുപ്പിൽ ഇത്രയും പച്ചക്കറികളൊക്കെ കിട്ടി. കണ്ടില്ലേ, തോരൻ വെക്കാനുമായി, ഇതെല്ലാം കൂടെ കൂട്ടിയ ഒരു അവിയലായി. കുറച്ച് കോവയ്ക്ക കിട്ടി. കോവയ്ക്ക നേരത്തെ ഒത്തിരി പറിച്ചതാണ് ഞാൻ. പയറും കോവയ്ക്കയൊക്കെ നേരത്തെ പറിക്കാറുണ്ട്. എങ്കിലും ഇന്നിപ്പോൾ എടുത്ത കൂട്ടത്തിൽ എല്ലാം കുറേശ്ശെ കുറേശ്ശെ കിട്ടി. ഇനി ഇഷ്ടംപോലെ കപ്പളങ്ങയൊക്കെ നിൽപ്പുണ്ട്, അതൊന്നും പറിച്ചിട്ടില്ല, ഒക്കെ പറമ്പിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഇപ്പോൾ തോരൻ വെക്കാം, അവിയൽ വെക്കാം, എല്ലാം ചെയ്യാം. ഇപ്പം വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മൾ അല്പം ഒന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കല്ലേ.